യുവാക്കൾക്കിടയിലെ ട്രംപിന്റെ ശബ്ദമായിരുന്നു Charlie Kirk. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ വെടിയേൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ ട്രംപിനൊപ്പം നിർത്തുന്നതിനായി Charlie Kirk നടത്തിയ ഇടപെടലുകൾ വലിയ സ്വാധീനമുണ്ടാക്കിയിരുന്നു. രാജ്യത്തെ യാഥാസ്ഥിതിക മുന്നേറ്റത്തിന്റെ പ്രധാന ആശയപ്രചാരകരിൽ ഒരാളാവാൻ ചാർലിക്ക് വളരെ വേഗം സാധിച്ചു. ഗർഭഛിദ്ര നിരോധനത്തെ ഉൾപ്പെടെ എതിർക്കുന്ന പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചവരിലും Charlie Kirk പ്രധാനിയായിരുന്നു. ഗർഭഛിദ്രത്തെ എതിർക്കുന്ന നിലപാട് സ്വീകരിച്ച കിർക്കിന്റെ പ്രതികരണം വലിയ ചർച്ചയായതാണ്. ബലാത്സംഗത്തിലൂടെ ഗർഭിണിയായാൽ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് കുഞ്ഞ് ജനിക്കുമെന്നായിരുന്നു കിർക്ക് നൽകിയ മറുപടി. കിർക്കിന്റെ ആ മറുപടി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. രാജ്യത്തേക്കുള്ള കുടിയേറ്റങ്ങൾ തടയണം എന്ന നിലപാടും സ്വീകരിച്ചിരുന്നു. അമേരിക്കയിൽ മുൻഗണന വേണ്ടത് അമേരിക്കക്കാർക്ക് തന്നെയാണെന്നായിരുന്നു കിർക്കിന്റെ പ്രധാന വാദം. ഇന്ത്യക്കാരുടെ നിയമാനുസൃത കുടിയേറ്റം അമേരിക്കക്കാരുടെ തൊഴിൽ കവരുന്നു എന്നായിരുന്നു വിഷയത്തിൽ കിർക്ക് ഉയർത്തിയ വിമർശനം. ഇന്ത്യക്കാർ അധികം ഇനി അമേരിക്കയിലേക്ക് വരേണ്ടെന്ന മുദ്രാവാക്യം ഉയർത്തിയ പ്രധാനി കൂടിയാണ് Charlie Kirk. പതിനെട്ടാം വയസ്സിലാണ് കിർക്കും കൂട്ടുകാരും ചേർന്ന് ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയുണ്ടാക്കിയത്. യാഥാസ്ഥിതിക ആശയങ്ങളുടെ പ്രചാരമായിരുന്നു സംഘടന ലക്ഷ്യം വെച്ചത്. യു എസിലെ ക്യാമ്പസുകളിൽ വലിയ പിന്തുണ ലഭിച്ച സംഘടനയായിരുന്നു അത്. പിന്നീട് വലതുപക്ഷ ആശയങ്ങളുടെ പ്രചാരകരായി മാറി. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന ട്രംപിന്റെ മുദ്രാവാക്യം ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കാൻ കിർക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചു. വൈറ്റ് ഹൌസിൽ ട്രംപിന്റെ പതിവ് സന്ദർശകരിൽ ഒരാളായിരുന്നു. ട്രംപിനൊപ്പം ഗോൾഫ് കളിച്ച ചുരുക്കം ആളുകളിൽ ഒരാളെന്ന പ്രത്യേകത ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെ അടയാളപ്പെടുത്തുന്നതാണ്. യു എസിലെ തോക്ക് സംസ്കാരത്തെ പിന്തുണച്ചിരുന്ന കിർക്ക് മുപ്പത്തിയൊന്നാം വയസ്സിൽ മരണപ്പെടുന്നതും തോക്കുമുനയിലാണ് എന്നത് തികച്ചും യാദൃച്ഛികം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.